Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ വിഭവമായ ചോലെ കുൽച്ചയുടെ റെസിപ്പിയായിട്ടാണ്. അതിലിപ്പോൾ ഞാൻ ചോലയാണ് വെക്കുന്നത്, കറിയാണത്. അപ്പോൾ ആ ഒരു അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഡൽഹിയിലായിരുന്ന സമയത്ത് ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പി ആയിരുന്നു ഇത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ കറി ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫൈ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കറിയിലേക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ഈ chole kulche എന്ന് പറയുന്നത് രണ്ടും കൂടി ഒരുമിച്ച് കഴിക്കാനുള്ളൊരു ഡിഷാണ്. അപ്പോൾ ഇത് ചോലെ കറിയും കുൽച്ച എന്ന് പറയുന്നത് നമ്മുടെ റൊട്ടിയാണ്. അപ്പോൾ നമ്മൾ റൊട്ടിയുടെ ഇത് റെസിപ്പി ഞാൻ വേറൊരു ദിവസം ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കറിയുടെ റെസിപ്പി ഞാനിപ്പോൾ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ ഈ കറി എടുക്കുന്നത് വെള്ളക്കടലയാണ്. നമ്മുടെ ഇവിടെ വെള്ളക്കടല കേട്ടില്ലേ, അത് നമ്മളൊരു 6 മണിക്കൂറിട്ട് കുതിർത്ത് വെച്ചത് ഒരു 2 ഗ്ലാസ് ഉണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് ജീരകം, പൊടിച്ച ജീരകം 1 ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂണ്, പിന്നെ നമ്മുടെ പുളി, കോൽപ്പുളി ഉണ്ടല്ലോ അതൊരു നെല്ലിക്കയുടെ അത്ര വലുപ്പം. പിന്നെ നമുക്കിതിലേക്ക് മല്ലിയില വേണം, കുറച്ച് തക്കാളി വേണം, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് ഒരു 3 എണ്ണം, സവാള ഒരു ഇപ്പോൾ ചെറുതായി കാരണം ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ 2 എണ്ണം വലുതാണെങ്കിൽ എടുക്കാം. പിന്നെ നമ്മുടെ മുളക് പൊടി, സാധാ മുളക് പൊടി ഒരു 1/2 ടീസ്പൂണ്, ഇത് നമ്മുടെ ഗരം മസാല 1/2 ടീസ്പൂണ്, ഇത് നമ്മുടെ സാധാ ഉപ്പ്. പിന്നെ നമ്മളിത് എടുക്കുന്നത് നമ്മുടെ കറുത്തുപ്പ് എന്ന് പറയുന്ന ഒരു ഉപ്പാണ്. ഇതിനൊരു പ്രത്യേക മണമാണ്. അത് നമ്മുടെ ഇവിടെ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടാവില്ല, എന്നാലും നല്ലൊരു ടേസ്റ്റാണ് അതിന് കേട്ടോ. അതാണ് നമുക്ക് പിന്നെ വേണ്ടത്. പിന്നെ നമുക്ക് ഓയിൽ, പിന്നെ നമുക്ക് ഈ കടല വേവിക്കാനുള്ള വെള്ളം. ഇത്ര കാര്യമാണ് നമുക്കിത് വേണ്ടത്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കടലൊന്ന് വേവിക്കണം. അപ്പോൾ നമുക്ക് കടലൊന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ കടല ഇതിലേക്ക് കുക്കറിലേക്ക് ഇടാം. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 2 വിസിലുണ്ടായാൽ മതി, അത് നന്നായി വേവുന്നതാണ്. നമുക്കത് അടുപ്പത്ത് വയ്ക്കാം. നമ്മൾ കുക്കർ അടയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ വിസിൽ മാറ്റിയിട്ട് ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ വല്ല അഴുക്കുണ്ടോയെന്ന് വെച്ചാൽ ഒന്ന് കളയണം കേട്ടോ. എന്നിട്ട് വെച്ചോളാം. നമുക്ക് വിസിൽ വയ്ക്കാം. ഒരു 2 വിസിലിത് അടിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഈ മല്ലിയില കൊണ്ടൊരു ചമ്മന്തി അരയ്ക്കണം. അത് ശരിയായി നോക്കാം. നമ്മുടെ ഈ പുളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് പിഴിഞ്ഞ് എടുക്കണം കേട്ടോ. നമുക്ക് അതാണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മല്ലിയിലയും പച്ചമുളകും ഇഞ്ചിയും കൂടി നന്നായി ഒന്ന് മിക്സിയിലിട്ട് അരയ്ക്കാം. ചെറുതാക്കി ഒന്ന് അരിഞ്ഞ് വയ്ക്കാം.
ഇതൊരു പേസ്റ്റായിട്ട് നമുക്ക് എടുക്കണം കേട്ടോ. നമ്മുടെ ചെറിയ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. നമ്മുടെ കുറച്ച് പുളിവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായി ഇത് അരച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നമുക്ക് നന്നായി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു വെക്കാം. ഈ മല്ലിയിലയും നമുക്ക് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെക്കണം കേട്ടോ. ഇതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞു വെക്കാം. തക്കാളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെക്കാം കേട്ടോ. നമ്മൾ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ തക്കാളിയും കൂടി അരിഞ്ഞു വെക്കാം. നമ്മുടെ മല്ലിയില ഇതേപോലെ ചെറുതായിട്ട് അരിയാം. അപ്പോൾ നമ്മുടെ കടല നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിലത്തെ വെള്ളം നമുക്ക് ഇപ്പോൾ വേണ്ട കേട്ടോ. വെള്ളം ഇല്ലാണ്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ഈ കടലയിലേക്കാണ് ഇനി നമ്മുടെ ഈ കൂട്ടുകളൊക്കെ നമ്മൾ ചേർക്കണത്. നമ്മൾ സവാള അരിഞ്ഞ് വെച്ചതും തക്കാളി, ചെറിയൊരു പച്ചമുളക്, മല്ലിയില. ഇതിന് കറിവേപ്പില വേണ്ട കേട്ടോ, മല്ലിയിലയാണ്. പിന്നെ നമ്മൾ മല്ലിയിലയൊക്കെ അരച്ച് വെച്ചിട്ടില്ലേ, ആ പേസ്റ്റും ഇതിലൊഴിച്ചു കൊടുക്കും.
ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ജീരകം, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ നമ്മുടെ മുളക് പൊടി. നമ്മൾ കുരുമുളകൊക്കെ ഇടണ കാരണം എരിവൊക്കെ നോക്കിയിട്ട് ഇടണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ കറുത്തുപ്പ്, പിന്നെ നമ്മുടെ സാദാ ഉപ്പ് കുറച്ചിട്ടിട്ട് നന്നായി അതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആ കറുത്തുപ്പിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് വരും, നല്ലൊരു മണമാണ് കേട്ടോ അതിന്. അപ്പോൾ ആ കടലയുടെ ചൂടിൽ ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടും. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് ഒന്നുകൂടി വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യേക സ്മെല്ലാണ് ഇതിന് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റവ് കത്തിച്ച് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ഇത്തിരി കട്ടിയുള്ള പാൻ അടുപ്പത്ത് വയ്ക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂണ് നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഈ കറി കൂട്ടി വെച്ചിട്ടില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. തീ ഒന്നൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി ഇടുക കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഉപ്പ് പോരായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉപ്പ് നോക്കണം കേട്ടോ ഇതിനകത്ത്. അപ്പോൾ നമ്മുടെ ഈ സവാളയും തക്കാളിയൊക്കെ ഒന്ന് നന്നായി ഒന്ന് വാടി വരിക. ആ കറുത്തുപ്പ് ഇട്ട കാരണം ഒരു പ്രത്യേക സ്മെല്ലാണ് ഇതിന് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഈ കറി. കുറച്ച് ഉപ്പ് പോരായിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായി കിടന്നൊന്ന് തിളക്കിട്ട് കുറച്ച് പുളിവെള്ളം കൂടി ഇതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി ഇതൊക്കെ ഒന്ന് വാടി വരട്ടെ. ബട്ടർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. അത് നമ്മൾ ഈ സമയത്ത് ഒരു ടീസ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മണം കൂടി നന്നായിട്ട് അതിലേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മുടെ ചോല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചോലെ കുൽച്ചയുടെ ചോല റെഡി ആയിട്ടുണ്ട്. ഇത് കുൽച്ച ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതും കൂടി കാണണം. എന്നുവെച്ചാൽ ഇത് രണ്ടും കൂടി ഇടുമ്പോൾ വീഡിയോ ഭയങ്കര ലോങ് ആയിട്ട് വരും. അപ്പോൾ അത് കാരണം ഞാൻ രണ്ട് വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ കുൽച്ചയുടെ റെസിപ്പിയുമായിട്ട് ഞാൻ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ.